റഷ്യയിൽ വൻ ഭൂചലനം. റഷ്യയുടെ കിഴക്കൻ കാംചത്ക ഉപദ്വീപിൽ ബുധനാഴ്ചയാണ് 8.7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം ഉണ്ടായത്. ഇതിനെ തുടർന്ന് അമേരിക്കയിലും ജപ്പാനിലും സുനാമി മുന്നറിയിപ്പ് നൽകിയതായി CNN report ചെയ്തു. അടുത്ത 3 മണിക്കൂറിനുള്ളിൽ റഷ്യയുടെയും ജപ്പാന്റെയും തീരപ്രദേശങ്ങളിൽ വിനാശകരമായ സുനാമി തിരമാലകൾ എത്തുമെന്ന് US geological survey അറിയിച്ചു. കാംചത്ക ഉപദ്വീപിലെ പെട്രോ പാവ്ലോവ്സ്കിന് കിഴക്ക് തെക്കു കിഴക്കായി അവാച്ച ബേയുടെ തീരത്ത് ഏകദേശം 125 കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായതെന്ന് USGS അറിയിച്ചു. നേരത്തെ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയ 8.0 തീവ്രതയിൽ നിന്ന് ഭൂചലനത്തിന്റെ തീവ്രത വീണ്ടും കൂടിയതായി USGS അറിയിച്ചു. കെട്ടിടങ്ങൾക്കുള്ളിൽ ശക്തമായ കുലുക്കം അനുഭവപ്പെടുന്നതായി മേഖലയിൽ നിന്നും പുറത്തുവന്ന വീഡിയോകളിൽ കാണുന്നു. ഒന്നിലധികം സ്ഥലങ്ങളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മൊബൈൽ ഷോപ്പിന്റെ ഉള്ളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ ഒന്നിൽ കെട്ടിടം കുലുങ്ങുമ്പോൾ ഫർണിച്ചറുകൾ കുലുങ്ങുന്നതും കാണാം. ഇന്നത്തെ ഭൂകമ്പം ഗുരുതരവും പതിറ്റാണ്ടുകളിലെ ഏറ്റവും ശക്തവുമായിരുന്നു, Kamchatka governor Vladimir Solodov Telegram messaging ആപ്പിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പ്രാഥമിക വിവരമനുസരിച്ച് ആർക്കും പരിക്കുകളൊന്നുമില്ലെന്നും എന്നാൽ ഒരു കിൻഡർ ഗാർട്ടന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂകമ്പത്തെ തുടർന്ന് സുനാമി ഭീഷണിയെ തുടർന്ന് ഉപദ്വീപിന് തെക്ക് ഭാഗത്തുള്ള സെവേറോ കുറിൽസ്ക് എന്ന ചെറുപട്ടണത്തിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ആളുകളോട് നിർദ്ദേശിച്ചതായും സഖാലിൻ ഗവർണർ വാലേരി ലിമറെങ്കോ ടെലിഗ്രാമിൽ പറഞ്ഞു. അതേസമയം ഒരു ജാപ്പനീസ് മാംഗ ആർട്ടിസ്റ്റ് തന്റെ വരകളിലൂടെയും സ്വപ്നങ്ങളിലൂടെയും ജനമനസ്സിനെ വിറപ്പിക്കുന്ന കാഴ്ചയ്ക്കാണ് കുറച്ചു നാളുകളായി ലോകം സാക്ഷിയാകുന്നത്. അവരുടെ പേര് ryo talsuki. 2011-ലെ സുനാമി മുതൽ ഗായകൻ ഫ്രെഡി മെർക്കുറിയുടെ മരണം വരെ പല കാര്യങ്ങളിലും കൃത്യമായ പ്രവചനങ്ങൾ നടത്തിയതായി അവകാശപ്പെടുന്ന 70-കാരി. എന്നാൽ എഴുത്തും കടന്ന് യാഥാർത്ഥ്യത്തിലേക്കാണ് തൽസുഗിയുടെ യാത്ര ഇപ്പോൾ. അവർ എഴുതുന്നത് പലതും പ്രവചന സ്വഭാവമുള്ളതായി മാറിയതാണ് കാരണം. അതിൽ തന്നെ അവർ നൽകിയ അവസാന മുന്നറിയിപ്പ് 2025 ജൂലൈ 5-ന് സംഭവിക്കാനിരിക്കുന്ന ഒരു മഹാദുരന്തത്തെക്കുറിച്ചാണ് താൻ സ്വപ്നത്തിൽ കണ്ടത് എന്ന വാദത്തോടെ ryo talsuki ഇതിനു മുൻപും തന്റെ പുസ്തകത്തിലൂടെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. സ്വപ്നത്തിൽ തനിക്കുണ്ടായ അപകട മുന്നറിയിപ്പാണ് അവർ പങ്കുവച്ചത്. പ്രവചനങ്ങൾ മുൻപും കൃത്യമായി ഫലിച്ചിരുന്നതോടെ ജനം ഭയപ്പാടിലായി. തൽസുഗിയുടെ പ്രവചനത്തിന് പ്രാധാന്യം ലഭിക്കാൻ ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. ജൂണിൽ പതിവിലുമധികം ഭൂകമ്പങ്ങൾ ജപ്പാനിലുണ്ടായി. രണ്ടാഴ്ചക്കിടെ 1000-ത്തിലധികം ഭൂകമ്പങ്ങൾ. ജൂൺ 23-ന് 183 ഭൂചലനങ്ങളാണുണ്ടായത്. ചെറുചലനങ്ങൾ വരാനിരിക്കുന്ന വലിയ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും സൂചനയാണെന്നും ജനം ഭയന്നു. ജപ്പാനിലേക്ക് യാത്രകളടക്കം വേണ്ടെന്ന് വെച്ചവരും ധാരാളം. ജൂലൈ 5-ന് അപകടമൊന്നും സംഭവിച്ചില്ലെന്ന ആശ്വാസത്തിൽ തൽസുഗിയുടെ പ്രവചനം മറന്നു തുടങ്ങിയപ്പോഴാണ് ഇന്ന് ഭൂകമ്പവും പിന്നാലെ സുനാമിയും എത്തിയത്. 8.7 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം റഷ്യയിലെ കാംചത്ക ഉപദ്വീപിനെ പിടിച്ചുകുലുക്കി. പിന്നീടുണ്ടായ സുനാമി റഷ്യയിലെ തുറമുഖ നഗരമായ കുറിൽസ്കിൽ വലിയ നാശനഷ്ടവും ഉണ്ടാക്കി. ജപ്പാനിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയ തീരങ്ങളിൽ എല്ലായിടത്തും ഇതിനകം സുനാമി തിരകൾ എത്തിയിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.